നമസ്കാരം, ഞാൻ ഹരിപ്രസാദ്. നമ്മുടെ നാടൻ മാവുകളിൽ നല്ല ഇനം മാവുകൾ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ വന്നേരി ഭാഗത്ത് ഒരു നല്ലൊരു അടിപൊളി ഒരു മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് സീതാർത്തിയുടെ മാവ് എന്നാണ് ഇപ്പോൾ ഇവിടെ ഭാഗത്തൊക്കെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ പഴുത്ത നല്ല ഗോൾഡൻ കളറാണ്. അതുകൊണ്ട് സീത ഗോൾഡ് എന്നാണ് ഇപ്പോൾ ഇതിന് മാങ്ങയ്ക്ക് നമ്മൾ പേരിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള ഒരു മാങ്ങയാണ്. അതുപോലെ നമ്മുടെ SKP എന്നാണ് നമ്മുടെ agro farm, SKP agro farm എന്നാണ് നമ്മുടെ ഫാമിൻ്റെ പേര്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിൽ നിന്ന് നമ്മൾ കണ്ടെത്തുന്ന ഓരോ മാങ്ങകൾക്ക് നമ്മളൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. SKP 1, SKP 2 എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ സീരിയൽ നമ്പർ കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ SKP 1 Sita gold എന്നാണ് ഇപ്പോൾ ഈ മാങ്ങയ്ക്ക് നമുക്ക് പേരിടുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇതിപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ മാവ്. സീഡ് മുളച്ചുണ്ടായിട്ടുള്ളൊരു നാട്ടുമാവാണ്. അതിലിപ്പോൾ ഇതാ മാങ്ങകൾ കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറാണ്, നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി വെറൈറ്റിയാണ്.
വലുതുണ്ടല്ലോ നീളം.
ആ ഈ ഒരു ഷേപ്പാണ്, ഒരു നീളത്തിലുള്ള ഷേപ്പാണ്, യെല്ലോ കളറാണ്. അപ്പോൾ ഒരു ഗോൾഡൻ കളറ് പഴുത്താ കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ സീത ഗോൾഡ് എന്ന് പേരിട്ടുള്ളത്. അത്യാവശ്യം ഒരു 200 ഗ്രാമൊക്കെ ആയിരിക്കും തൂക്കം വരുന്നതെന്ന് കാണുമ്പോൾ തോന്നുന്നത്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കൊലയായിട്ട് പിടിക്കുന്ന മാങ്ങയല്ലേ ഇത്? കൊലയായിട്ട് പിടിക്കും. അതാ മേലെ നമുക്ക് മാങ്ങകൾ.
ഇതാദ്യം ഇതിലും നല്ല വലിപ്പമായിരുന്നു.
ആ
ഇപ്പൊ വലിപ്പം കുറഞ്ഞതാ. ഇപ്പൊ കുറേ ഇല്ലേ, കൊറേ കൊല്ലായില്ലേ.
അതല്ല, ആദ്യമൊക്കെ നല്ല വലുപ്പമുള്ള മാങ്ങയാണ്.
നല്ല വലിപ്പം ഉണ്ടായിരുന്നു, 1 കിലോയിലൊക്കെ ഉണ്ടായിരുന്നു മാങ്ങ.
ആ ഇപ്പം നമുക്ക് ഓരോ വർഷം കഴിയുമ്പോൾ കുറച്ച് വലുപ്പം കുറയുന്നുണ്ടെന്നല്ലേ?
ഇപ്പൊ ഇത് ഇനി കുറച്ച് വളമൊക്കെ ഇട്ടിട്ട് റെഡിയാക്കണം.
ആ ആ പക്ഷെ വളത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കുന്നതാണ് ഇവർ പറയുന്നത്.
വളത്തിന്റെ കുറവ് തന്നെയാണ് ഇപ്പൊ.
ഇപ്പോൾ കുറച്ച് നമുക്കതിൻ്റെ വലിപ്പം കുറഞ്ഞു. ആദ്യം ഒന്നും കൂടി നല്ല സൈസുള്ള, ഇപ്പം നല്ല വലിപ്പം കുറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്.
നല്ല വലിപ്പം കുറഞ്ഞിട്ടുണ്ട്.
ആദ്യം നല്ല സൈസുള്ള മാങ്ങയായിരുന്നു ആദ്യ കാലങ്ങളിലൊക്കെ. ഇതിപ്പോൾ നമ്മൾക്ക് ഒരു ചെറിയ ഹൈറ്റ് കുറഞ്ഞൊരു മാവാണ്. ഇത് സീഡ് മുളച്ചുണ്ടായതാണെന്ന് ഇവർ പറയുന്നത്. പക്ഷേ അതിൽ നമുക്കെന്താ വെച്ചാൽ ഒട്ടുമാവ് പോലെ വളരെ ഹൈറ്റ് കുറഞ്ഞിരിക്കുക, വളരെ പടർന്ന് പന്തലിച്ചിട്ടാണ് ഈ മാവ് കാണപ്പെടുന്നത്.
അവിടെ താഴത്തൊരു മാങ്ങ ഉണ്ടായിരുന്നു. ആ കൊമ്പ് ഏറ്റവും താഴെ മാങ്ങ ഉണ്ടായിരുന്നു.
ആ
അത് പഴുത്തിട്ടാ പൊട്ടിച്ചത്, മഞ്ഞ കളറായിട്ട്.
ആ ഇതിപ്പോൾ വിത്ത് വീണ് മുളച്ച മാങ്ങയല്ലേ, മാവല്ലേ?
ഏറ്റവും താഴത്ത്. ആ അതെ, വിത്ത് നമ്മള് കുഴിച്ചിട്ടതാ, അണ്ടി മുളപ്പിച്ചത് തന്നെ.
അതല്ലേ. ആ അങ്ങനെ വിത്ത് നട്ട് ഉണ്ടാക്കിയിട്ടുള്ള മാവാണ്. നല്ലൊരു വെറൈറ്റി ആയി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മളിപ്പോൾ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്. അടിപൊളി ഒരു ഇനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല പഴുത്ത നല്ല സ്മെൽ, അതല്ലേ?
നല്ല മണാണ്, നല്ല മണാണ്, നല്ല സ്മെല്ലായിരിക്കും.
ആ നല്ല മണമുള്ള നല്ല ഒരു വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റുമാണ് പഴുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഈ മാങ്ങ കളക്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഞാൻ ഒരുപാട് ദൂരം വണ്ടി ഓടിച്ച് വന്നിരിക്കുകയാണ്. ആദ്യം ഞാൻ വന്ന് കുറച്ച് കൊമ്പ് കൊണ്ടുപോയി ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു, അതൊക്കെ കുറേയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പഴുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി വന്നിരിക്കുകയാണ് ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനായിട്ട്. ഇവിടെ ഇപ്പോൾ ഈ നാട്ടിൽ തന്നെ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഈ മാങ്ങയെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ ഇനങ്ങളെക്കുറിച്ച് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൊക്കെ കാണാം. ഇതിലിപ്പോൾ ഇതാ നന്നായിട്ട് കായ പിടിക്കുന്നതാണ്. ഈ വർഷം കുറച്ച് കായ്കൾ കുറവാണ്. ഇപ്പോൾ എല്ലായിടത്തും ഈ വർഷം മാങ്ങ കുറവാണല്ലോ. അങ്ങനെ നമുക്ക് ഇവിടെയും ഉണ്ട്.
ആ കവറിലത്തെ മാങ്ങ കാട്ടിക്കൊടുക്കും.
ആ അതാ താഴെ നമുക്ക് കവറിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കുറച്ച് മാങ്ങകൾ. എന്നാ കഴിക്കോ?
കഴിക്കണം.
അത് കുഴപ്പമില്ല, കഴിച്ചോ. നല്ല കൊല കൊലയായിട്ട് പിടിക്കുന്ന മാങ്ങയാണ് അല്ലേ? ഓക്കെ, നമ്മുടെ സീതാ ഗോൾഡ് എന്ന് പറഞ്ഞ മാങ്ങയാണ്. നമ്മളതിൻ്റെ ബ്രിക്സൊക്കെ നോക്കി 22 ബ്രിക്സാണ് ഇതിൻ്റെ മധുരം. നല്ല അടിപൊളി ഒരു മാങ്ങയാണ്. 22 ബ്രിക്സ് എന്ന് പറഞ്ഞാൽ നല്ല മധുരമാണ് കേട്ടോ. നല്ല സൂപ്പർ മാങ്ങയാണ്, നല്ല ഭംഗിയാണ്. അതുപോലെ നല്ല ഗോൾഡൻ കളറാണ്. ഇതിൻ്റെ തോലൊക്കെ ചെത്തി കളഞ്ഞു. ഒരു മാങ്ങയാണ്, നല്ല ഗോൾഡൻ കളറാണ് വരുന്നത്. അപ്പോൾ തോലൊക്കെ ചെത്തി നമ്മളൊന്ന് അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോവാണ്. ടേസ്റ്റ് നോക്കി നമ്മളൊന്ന് മധുരമൊക്കെ നോക്കിയാണെങ്കിലൊന്നും കൂടി അതിൻ്റെ ഒരു ഫ്ലേവർ, പിന്നെ ഒരു നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ തോലൊക്കെ ചെത്തി കഴിയുമ്പോൾ തന്നെ കൈക്ക് നല്ലൊരു തേനിൻ്റെ ഒരു സ്മെല്ല്, ഒരു നല്ലൊരു സുഗന്ധമാണ്. അടിപൊളി ഒരു മാങ്ങയാണ്. ഇതാണ് തീരെ നാരില്ലാത്ത ഒരു അടിപൊളി മാങ്ങയാണ്. ഓ, നല്ലൊരു ടേസ്റ്റാണ്. കണ്ടില്ല, കയ്യിലൊക്കെ നല്ല തേന് പോലെ ഇങ്ങനെ ഉണ്ട്. ഇതിൽ തേനിങ്ങനെ ഒലിക്കുകയാണ്. നല്ലൊരു ടേസ്റ്റുമാണ്. സൂപ്പർ മാങ്ങയാണ്. 22 ബ്രിക്സ് മധുരമുണ്ട്. ഓക്കെ, നമ്മുടെ സീതാ ഗോൾഡിൻ്റെ രണ്ട് കഷ്ണം നമ്മുടെ അയൽവക്കത്തുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അത് അവർ കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഒന്ന് പറയട്ടെ. ഇതാ എടുക്കും. എങ്ങനെയുണ്ട്?
നന്നായിട്ടു.
ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ് ഞാൻ കഴിക്കുന്നത് കൊണ്ടുവന്നപ്പോൾ. ഇത് ഒരു സ്പെഷ്യൽ ഇനാണ്. എങ്ങനെ ടേസ്റ്റ്? അടിപൊളിയാണ്.
അടിപൊളിയാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്
അതിൻ്റെ സ്മെല്ലൊക്കെ
നല്ല അടിപൊളി സ്മെല്ലൊക്കെയാ.
ഒരു തേനിൻ്റെ സ്മെല്ലൊക്കെ നമുക്ക് തോന്നിയേന്.
അതെ അതെ അതെ.
ഓക്കെ.